വ്യാഴമാറ്റം THIRUVATHIRA നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി ബുധനാഴ്ച രാത്രി 10:08 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴ സംക്രമണം ഉണ്ടാകുന്നത്. ഇത് THIRUVATHIRA നക്ഷത്രക്കാർക്ക് എപ്രകാരം ബാധകമാകുമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇത് THIRUVATHIRA നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാക്കുമോ ദോഷമുണ്ടാക്കുമോ എന്നുള്ള കാര്യം മാത്രമല്ല, ഇത് THIRUVATHIRA നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാക്കുമോ ദോഷമുണ്ടാക്കുമോ എന്ന കാര്യത്തെ മാത്രമല്ല, അങ്ങനെ ദോഷങ്ങളുണ്ടായാൽ അതിനുള്ള പരിഹാരത്തെ കൂടി നിർദ്ദേശിക്കുന്ന വീഡിയോ ആണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamatham. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിത്യവും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷണൽ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകൾ കൂടി ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം ചെയ്യുക. അതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ രാശിമാറ്റം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
THIRUVATHIRA നക്ഷത്രം മിഥുനക്കൂറിലാണ്. രാശി മാറി വ്യാഴം എത്തിച്ചേരുന്നത് മിഥുനത്തിലാണ്. അപ്പോൾ ജന്മത്തിലാണ് ഈ വ്യാഴം വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇത് ജന്മത്തിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അനുഭവേദ്യമാകുക. ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ ഈ ഒരു രാശിമാറ്റം സഹായകരമാക്കുന്നതാണ്. തൊഴിൽ രഹിതർക്ക് തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടാൻ കാരണമാകും. വിവാഹ കാര്യത്തിൽ തീരുമാനമെത്താതെ ഇരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭ്യമാകുന്നതാണ്. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതാണ്. എന്നാൽ വിദേശ പഠനത്തിന് നമ്മുടെ യോഗ്യതയൊന്നും പരിഗണിക്കാതെ കയറിപ്പോകുന്നത് ഒട്ടും ശുഭകരമല്ല. അവിടെ കുറച്ച് കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കേണ്ടി വരും. കുടുംബത്തിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അയവ് വരാൻ ഈ ഒരു മാറ്റം കാരണമാകും. ധനപരമായിട്ട് കാലം അത്ര കണ്ട് നല്ലതല്ല. കൃത്യമായി വരവ് ചെലവുകൾ വയ്ക്കാതെയുള്ള ചെലവാക്കൽ രീതി കടബാധ്യതയെ വർദ്ധിപ്പിക്കുന്നതാണ്. ചെലവ് കുറച്ചു കൊണ്ടുവരുവാനുള്ള പുതിയ പദ്ധതികൾ നാം ആസൂത്രണം ചെയ്യേണ്ടതാണ്. കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല. പുതിയ വസ്തു ഏതെങ്കിലും മേടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ വയ്ക്കണം. ചില മൈനർ ബന്ധങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ടായി വരുന്നത് ഭാവിയിൽ ചില തടസ്സങ്ങൾക്കൊക്കെ കാരണമാകുന്നതാണ്. പുതിയ പാഠ്യപദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. യാത്രകളിൽ അലച്ചിൽ കാണുന്നുണ്ട്. ഉദ്ദേശ ലക്ഷ്യമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എടുത്തുചാട്ടം മൂലം സാമ്പത്തിക നഷ്ടവും ആരോഗ്യഹാനിയും ഉണ്ടാകാവുന്ന കാലഘട്ടമായതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. നല്ലതല്ലാത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് വിട്ടുപോരാനുള്ള മനസ്സ് കാണിക്കണം. ഇല്ലെങ്കിൽ സൗഹൃദങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ദോഷങ്ങൾ ഉണ്ടായി വന്നേക്കാം. മെയ് മാസം മുതൽ പഠനത്തിൽ പുതിയൊരു ദിശാബോധം കൈവരിക്കുന്നതാണ്. ആ സമയത്ത് പുതിയ കോഴ്സുകളെല്ലാം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. മനസ്സിന് സൗഖ്യം തരുന്ന യാത്രകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മെഡിറ്റേഷൻ ഒക്കെ ശീലിക്കുന്നത് ഈ ഒരു കാലയളവിലുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് അയവ് വരുത്താൻ കാരണമാകും. കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. വിലപ്പെട്ട വസ്തുക്കളുമായി ദീർഘദൂര യാത്ര ചെയ്യുന്നവർ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. മോഷണം പോലുള്ള ചില അനുഭവങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. നമ്മുടെ അശ്രദ്ധ മൂലം തൊഴിലുണ്ടാകുന്ന ചില പാളിച്ചകൾ നമ്മുടെ സ്ഥാനമാനങ്ങൾക്ക് കോട്ടം തട്ടാൻ കാരണമാകും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വ്യാഴമാറ്റം THIRUVATHIRA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണാനുഭവങ്ങൾക്കും ദോഷാനുഭവങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഇതിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാനും ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനും വേണ്ടുന്ന കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസങ്ങളിൽ തുളസിമാല കെട്ടി ചാർത്തുന്നതും താമരപ്പൂവിതൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. മലയാള മാസം 1-ാം തീയതി തോറും വിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുന്നതും ഗണപതിക്ക് അന്നേ ദിവസം നാളികേരം ഉടയ്ക്കുന്നതും വിഘ്ന നിവാരണത്തിന് കൂടുതൽ ഗുണകരമാണ്. സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും വീട്ടിൽ പത്മമിട്ട് വിഷ്ണു പൂജ നടത്തുന്നതും ഭാഗവതം പാരായണം ചെയ്യുന്നതും ഏറെ ശ്രേയസ്കരമായിരിക്കും. അപ്പൊ ഇത്രയുമാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇവ ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.